ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനാണ് കാണാൻ പോകുന്നത്. ചുരിദാറൊക്കെ കണ്ടില്ലേ, ഇത് ഞാൻ നെസ്റ്റോന്ന് എടുത്തതായിരുന്നു. ഓഫർ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമായപ്പോണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ സർപ്രൈസൊക്കെ കിട്ടിയിരിക്കണേ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇവളെ എടുത്ത് അപ്പാപ്പ ഇക്ക ഇങ്ങനെ സർപ്രൈസൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സന്തോഷമായി. ഇപ്പോൾ ഇവിടെ നമ്മൾ നാല് വീട്ടുകാരും എല്ലാവരും കൂടി ഉണ്ട്. എൻ്റെ അമ്മയും അനിയത്തിയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഇനി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ബാക്കി വിവരങ്ങളൊക്കെ കാണാം. പിന്നെ എന്താ പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകളൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്കും കൂടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ കണ്ടിട്ട് വരാം.
അടുത്ത കാര്യങ്ങൾ.
എല്ലാവരും ഉണ്ട് ഇവിടെ കേട്ടാ. നൈഷ, നേഹ, അല്ല ഇത് നമ്ര, നൈഷ, നേഹ. അപ്പോൾ ഇനി കാണാൻ പോകുന്നതാണ് ഭയങ്കര സർപ്രൈസായി പോയത്. ഇക്കാക്ക് കൊടുത്ത സർപ്രൈസാണ്. അപ്പോൾ ഞാനിത് അവിടെ എല്ലതും സെറ്റാക്കിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്കും തന്നെ ഇത് കണ്ടപ്പോൾ. അപ്പോൾ അവിടെ ഇക്കാൻ്റെ ഫ്രണ്ട് ഉണ്ട് മുസ്താഖ്. ഞാൻ അവനെ വിളിച്ചിട്ടാണ് പറഞ്ഞിരുന്നത്, ഇങ്ങനെ മെസ്സേജ് അയച്ച് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം അവൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവന് താത്ത ഫോട്ടോ ആക്കി തന്നെ ഫോട്ടോ ഒക്കെ ഫ്രെയിം ആക്കി അങ്ങനെ സെറ്റാക്കി. പിന്നെ ഒരു കേക്കും പിന്നെ ഒരു ടീഷർട്ടൊക്കെ അവന് വാങ്ങിയിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാതും ഇങ്ങനെ എടുത്ത് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു, ഇത് മതിയാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാതും നല്ല ഉഷാറായിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അത് ഓക്കെ ആണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇവർ ഫുഡ് കഴിക്കാൻ, വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒരു ട്രീറ്റ് കൊടുക്കുക എന്നുള്ളതിൽ ഫുഡ് കഴിക്കാനൊരു റെസ്റ്റോറൻറ്റിൽ പോയതാണ്. അപ്പോൾ അവിടെ നിന്നാണ് ആ റെസ്റ്റോറൻറ്റിലുള്ള ഒരാളെടുത്താണ് ഫുഡ് കൊണ്ടുവരുന്ന ആ രീതിയിൽ ഈ ഒരു സർപ്രൈസ് കൊണ്ടുവന്ന് കൊടുത്തത്. വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞിട്ട്, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ക ശരിക്കും ഞെട്ടിയിട്ടുണ്ട് കേട്ടോ ഇത് കണ്ടപ്പോൾ, പ്രതീക്ഷിക്കാതെയാണല്ലോ. പിന്നെ ഫസ്റ്റ് ഇങ്ങനെ കൊടുക്കണത് തന്നെ ഞങ്ങൾ മൂന്നാളും, ദിൽമോനും ഞാനും ഇക്കയും കൂടിയുള്ള ഒരു ഫ്രെയിമാണ്. അപ്പോൾ ഇക്ക കുറച്ച് നേരം ഇങ്ങനെ ആ ഒരു ഫ്രെയിമിൽ തന്നെ ഇങ്ങനെ നോക്കി നിന്ന് പിന്നെയാണ് ബാക്കിയൊക്കെ നോക്കണത്. പിന്നെ ഇത് ഇവരിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കണ ആ ഒരു ഇതൊന്നും ഇല്ലല്ലോ. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, കാരണം ശരിക്കും സർപ്രൈസ് ആയി എന്ന് തന്നെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നി. പിന്നെ ഇക്ക വിളിച്ചപ്പോഴും പറഞ്ഞ് ശരിക്കും സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ അത് ഞാൻ അവിടെ സർപ്രൈസ് കൊടുത്തപ്പോൾ അതിൽ വലിയൊരു സർപ്രൈസ് എനിക്ക് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഞാനിവിടെ നിന്ന് ഉമ്മയും ജെസ്സിയും പിന്നെ ഞങ്ങൾ നാല് വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇക്കല്ലെങ്കിലും വെഡിങ് ആനിവേഴ്സറി രണ്ടാളും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു രസമാണ്. ഒറ്റയ്ക്കായാലും അതൊന്ന് ആഘോഷിക്കാൻ ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇക്ക എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സർപ്രൈസ് കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലേ. പിന്നെ ഇതാ നേഹമോളെടുത്തൊരു സർപ്രൈസ്, അതും ഇവിടെ ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റാക്കിയത് തന്നെയായിരുന്നു. അങ്ങനെ അവരിവിടെ അനിയൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുത്തതായിരുന്നു. അങ്ങനെ അപ്പോൾ അത് എനിക്ക് കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ശരിക്കും എനിക്ക് ഭയങ്കര എന്താ പറയുക, കിട്ടണമെന്ന് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിച്ചൊരു സാധനമാണ് ട്രൈപ്പോഡും റിംഗ് ലൈറ്റും. കുറേ ആയിട്ട് എനിക്കിത് വാങ്ങണമെന്നുള്ളൊരിതിലായിരുന്നു കേട്ടോ. കുറച്ച് മുന്നേ എനിക്കൊരു ചെറിയ ഒരു ട്രൈപ്പോഡ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ വലുതൊന്നും അവിടുന്ന് കൊടുത്തേക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ ചെറുതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിതുവരെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ഇത് കാര്യപ്പെട്ടതാണ്. ഞാൻ ഇങ്ങനെ പറയും.
ഗിഫ്റ്റ് നേഹമോള് കൊണ്ടുവന്ന് തന്നപ്പോൾ തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ട്രൈപ്പോഡും റിംഗ് ലൈറ്റ് ആണ് എന്നുള്ളത്. പിന്നെ അത് പൊട്ടിച്ചപ്പോൾ നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷിച്ച്. ഞാൻ നമ്മളത്ര ആഗ്രഹിച്ച് ഇരുന്നിട്ട് നമ്മൾക്കിത് വാങ്ങണം കിട്ടണം എന്നുള്ളൊരു സംഭവം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാവില്ലേ നമ്മൾ.
ശരിക്കും സർപ്രൈസ് ആയത്. അത് നമ്മള് കിട്ടാൻ ആഗ്രഹിച്ചിരിക്കണതാണല്ലോ.
എന്നെക്കാളും ഭയങ്കര സന്തോഷത്തിലായിരുന്നു മക്കൾ കേട്ടാ, നമ്രയും നേഹമ്മോളൊക്കെ. പിന്നെ ഒരാൾ അന്നതിലില്ലേന്ന്, നഷ്വ അന്ന് അവിടെ ഇല്ലേന്ന്. അവൾ പിന്നെ മദ്രസൊക്കെ 2 ദിവസം ലീവായപ്പോൾ അവളെ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ റിംഗ് ലൈറ്റ് വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ കുക്കിങ്ങും ഒക്കെ അങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഇതിട്ടാ, നല്ലൊരു ഉപകാരമായിപ്പോയി. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താ, ഞാൻ കുറേ മുന്നേ വാങ്ങാഞ്ഞത് എന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോയി. കുറേ മുന്നേ ഇതുപോലെ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്കാണ് ചെറിയ ട്രൈപ്പോഡ് അന്ന് അവിടുന്ന് കൊടുത്തയച്ചത്. പിന്നെ അത് വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞതിന് ശേഷമാണ് അത് കിട്ടിയത്. പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് അന്ന് സർപ്രൈസായിട്ട് ഇതുപോലെ ചുരിദാർ അങ്ങനെ കുറച്ച് എന്താ ചോക്ലേറ്റ് സംഭവങ്ങളൊക്കെ അന്നൊക്കെ അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ലവ്ലി സിസ്റ്റേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. ബ്രദറും ഉണ്ട് കൂടെ, ഫസി, സൗദ, ഷാദിയമ്മോള്, പിന്നെ ജെസ്സി അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. ഫർഷാദും ഫസിയും വേറെ എവിടെയോ പോയിട്ടൊക്കെയാണ് വരുന്നത്. കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. Thank you, thank you lovely sisters. ഭയങ്കര സന്തോഷമായിട്ട് അവരും കൂടി എല്ലാവരും കൂടി വന്നപ്പോൾ പിന്നെ എല്ലാവരും ആയപ്പോൾ ഭയങ്കര രസമായി. പിന്നെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോണേ. പിന്നെ ഇതൊക്കെ രസമാണല്ലോ അല്ലേ? നമ്മൾക്ക് നമ്മളെ മനസ്സിൽ എന്താണ് നമ്മൾക്കൊരു സന്തോഷം തോന്നുന്നത് അതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റൊക്കെ പറയും, ഇപ്പോഴും ഇങ്ങനെ ചെയ്യുക അങ്ങനെ എന്നൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾക്ക് നമ്മളെ മനസ്സിന് എന്താണ് സന്തോഷമായിട്ട് നമ്മൾക്ക് തോന്നുന്നത് അതൊക്കെ നമ്മൾക്ക് ചെയ്യാം. വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ വീഡിയോ കാണുന്നത് നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങളെ സ്ഥലം എവിടെയാണ് എന്നൊക്കെ ഒന്ന് എല്ലാവരും പറയണം കേട്ടോ. ഏത് സ്ഥലത്തു നിന്നാണ് നമ്മളെ വീഡിയോ കാണുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുറച്ച് മിനിറ്റാണ് ഞാൻ മുന്നേ ഇട്ടൊരു വീഡിയോയിൽ ഇതുപോലെ ഒരു കാസർഗോഡ് നിന്നൊരു ഷഹന പറഞ്ഞിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവരെ പേര് ഇതിലൊന്ന് പറയാൻ. അപ്പോൾ അവർ ഇത് കാസർഗോഡ് നിന്നാണ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ thank you, thank you Shehana.
പിന്നെ അതുപോലെ ഇതുപോലെ ഇനി ആരുടെയെങ്കിലൊക്കെ പേര് പറയണമെങ്കിൽ താഴെ വീഡിയോനൊക്കെ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇതാ ഞാൻ ഉമ്മാക്കും ഫസ്റ്റ് ഞാൻ കൊടുത്തത് ഇക്കാൻ്റെ പെങ്ങളാണ് കേട്ടോ, മൂത്ത പെങ്ങളാണ്. അപ്പോൾ താത്ത ഇവിടെ ഉണ്ടായിരുന്നു, താത്താക്കാണ് ഞാൻ ഫസ്റ്റ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മുന്നേ കേക്ക് കട്ട് ചെയ്യണം മുന്നേ കട്ട് ചെയ്തപ്പം പിന്നെ ഫസി പറയുന്നുണ്ടായിരുന്നു ഫസ്റ്റ് അളിയനക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടൊന്ന് ഫോണിൽ ഇങ്ങനെ കൊടുത്ത് അങ്ങനെ കാണിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് താത്താക്ക് കൊടുത്ത്, പിന്നെ ഉമ്മാക്കും പിന്നെ കുട്ടികൾക്കും അങ്ങനെ എല്ലാവർക്കും കൊടുത്ത്. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്കിൽ നല്ല പേര് എഴുതിയതിൽ നല്ല കളറുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചുണ്ടിൽ കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ തുടച്ചതാണ്. അപ്പോൾ നല്ല ബ്ലൂ കളറായിരുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ പിന്നെ അത് എന്താ പറയുക, അതിൻ്റെ മേലെ നിന്നൊക്കെ ഒഴിവാക്കി കളഞ്ഞതിന് ശേഷം പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ അങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെ സൗദ ഉണ്ടായിരുന്നു, പിന്നെ എളിയമ്മ ഉമ്മാൻ്റെ അനിയത്തി സ്ലേത്താത്ത ഉണ്ടായിരുന്നു, പിന്നെ മാൾത്താത്ത, പിന്നെ ഉമ്മ ജെസ്സി, ഫസി, ഫർഷാദ്, പിന്നെ ഇവിടുന്ന് അനിയൻ്റെ അവിടുന്ന് നുസി, കുട്ടികൾ ഒക്കെ അങ്ങനെ. പിന്നെ അമീറ കുട്ടി, അമീറല്ല സോറി, അമീറ അമീറാൻ്റെ വീട്ടിൽ, അമീറും ഷാജി ഉണ്ടായിട്ടില്ല, അവർ രണ്ടാളും അവരെ വീട്ടിലായിരുന്നു. മദ്രസ 2 ദിവസം ലീവായിരുന്നില്ല, അപ്പം അങ്ങനെ അവർ പോയതായിരുന്നു. അപ്പം നേഹമോൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട്, അപ്പം ഗിഫ്റ്റൊക്കെ അവൾ കൊണ്ടുവന്ന് തന്നപ്പോഴൊക്കെ അവൾക്ക് ഭയങ്കര സന്തോഷം. എന്നിട്ട് അവൾ തന്നെ എന്നോട് ചോദിക്കുകയായിരുന്നു ഇപ്പം ശരിക്കും സർപ്രൈസ് ആയോ എന്നൊക്കെ. അപ്പം ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ടെങ്കിൽ അതിലേറെ എനിക്ക് സന്തോഷമായിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഞാൻ വിചാരിച്ചത് തന്നെ എനിക്ക് സർപ്രൈസായി കിട്ടിയല്ലോ എന്നുള്ളൊരിത് ഉണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഫുഡൊക്കെ ഉണ്ടായിട്ടോ. ബിരിയാണി നമ്മളിവിടെ ഉണ്ടാക്കിയതല്ല, ഓർഡർ ചെയ്തതായിരുന്നു. ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതാണ് കേട്ടോ ഫർഷാദ് മാമൻ്റെ മോന്. ഇവരതാണ് ഞാൻ വെഡിങ് ആനിവേഴ്സറിൻ്റെ വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്കും കൂടി കൊടുക്കുക.
നല്ല മഴയാണ്.
ഈ ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഭയങ്കര മഴയാണ് കേട്ടോ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോ ആരൊക്കെയാണ് ഏതൊക്കെ സ്ഥലത്തു നിന്നാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അവരവരുടെ സ്ഥലത്തിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.